നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിൽ കൂട്ടശവക്കുഴികൾ കണ്ടെത്തിയതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്ര സംഘടന രംഗത്തെത്തിയ റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തുവരുന്നത്. ഗാസ ആശുപത്രികളിൽ ശവക്കുഴികൾ കണ്ടെത്തിയത് ഞെട്ടിക്കുന്നതെന്ന് യു എൻ മനുഷ്യാവകാശ വിഭാഗം മേധാവി പ്രതികരിച്ചിരുന്നു. വ്യക്തവും സുതാര്യവുമായ അന്വേഷണം വിഷയത്തിൽ വേണമെന്നാണ് യു എൻ ചൊവ്വാഴ്ച ആവശ്യപ്പെട്ടത്. അന്വേഷണ സംഘത്തിന് സംഭവസ്ഥലം സന്ദർശിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ യു എൻ വക്താവ് വിശദമാക്കി. നേരത്തെ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയ സംഭവം ഞെട്ടിച്ചുവെന്ന് മനുഷ്യാവകാശ വിഭാഗം മേധാവി വോൾക്കർ തുർക്ക് വിശദമാക്കിയിരുന്നു. ഗാസയിലെ ഖാൻ യൂനിസിലെ നസീർ ആശുപത്രി പരിസരത്താണ് കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. ഇസ്രയേൽ സൈന്യം ഈ മേഖലയിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെയായിരുന്നു കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. ഇസ്രയേലിന് പതിമൂന്ന് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം അമേരിക്ക പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. ഗാസ മേഖലയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് ആഗോളതലത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നതിനിടെയാണ് അമേരിക്ക ഇസ്രയേലിന് വീണ്ടും സൈനിക സഹായം പ്രഖ്യാപിച്ചത്. പ്രായമായ സ്ത്രീകളുടെയും കുട്ടികളുടെയും യുവാക്കളുടെയും മൃതദേഹങ്ങളാണ് കണ്ടെത്തിയതെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ആഴ്ച അൽഷിഫ ആശുപത്രി പരിസരത്തും കൂട്ടശവക്കുഴി കണ്ടെത്തിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തിനാലായിരത്തിലധികം പലസ്തീനികളാണ് ഇതിനോടകം കൊല്ലപ്പെട്ടതെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതിനിടെ തങ്ങൾക്കെതിരെ ഇനിയും ആക്രമണം നടത്തിയാൽ തുടച്ചു നീക്കുമെന്ന് ഇസ്രയേലിന്റെ ഭീഷണി കലർന്ന മുന്നറിയിപ്പുമായി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസി രംഗത്തെത്തി. മൂന്ന് ദിവസത്തെ പാകിസ്ഥാൻ സന്ദർശനത്തിനിടെയാണ് റയീസിയുടെ വാക്കുകൾ. സയണിസ്റ്റ് ഭരണകൂടം ഇനിയും തെറ്റുകൾ ആവർത്തിക്കുകയോ ഇറാന്റെ പുണ്യഭൂമി ആക്രമിക്കുകയോ ചെയ്താൽ സാഹചര്യങ്ങൾ വ്യത്യസ്തമാകും. പിന്നീട് ആ ഭരണകൂടത്തിൽ എന്തെങ്കിലും ബാക്കിയുണ്ടാകുമോ എന്ന് അറിയില്ല എന്നാണ് ലാഹോർ സർവകലാശാലയിൽ സംസാരിക്കവേ ഇബ്രാഹിം റയീസി പറഞ്ഞത്. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ ഇറാനിയൻ കോൺസുലേറ്റിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി പതിമൂന്നിന് നടത്തിയ പ്രത്യാക്രമണം രാജ്യം ശിക്ഷ നൽകുന്നത് എങ്ങനെയാണെന്നതിന്റെ ഉദാഹരണമായിരുന്നു. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങൾക്കുമെതിരായി ദമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിന് ഇറാൻ നൽകിയ ശിക്ഷയാണ്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഇറാൻ ഇസ്രയേലിനെ ആക്രമണം നടത്തിയത്. അതേസമയം വെള്ളിയാഴ്ച ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തിലും ആക്രമണമുണ്ടായിരുന്നെങ്കിലും തിരിച്ചടിക്കില്ലെന്ന് ഇറാൻ പ്രതികരിച്ചിരുന്നു. ഇറാനിലെയും പാകിസ്ഥാനിലെയും ജനങ്ങൾ അടിച്ചമർത്തപ്പെട്ട ഫലസ്തീൻ രാഷ്ട്രത്തെ സംരക്ഷിക്കണമെന്നും ഇബ്രാഹിം റയീസി പറഞ്ഞു. മുപ്പത്തിനാലായിരം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ തുടരുകയും ചെയ്യുമ്പോൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ വാദങ്ങളെ റയീസി വിമർശിച്ചു. അമേരിക്കയിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധം നടത്തിയ കോളേജ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തെന്നും അദ്ദേഹം ആരോപിച്ചു. കുട്ടികളെ കൊല്ലുകയും വംശീയത നടത്തുകയും ചെയ്യുന്ന സയണിസ്റ്റ് ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്ന അമേരിക്കക്കാരും പാശ്ചാത്യക്കാരുമാണ് ഇന്നത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘകർ. ജെറുസലേമിന്റെ മോചനമാണ് മനുഷ്യരാശിയുടെ ഏറ്റവും ആദ്യത്തെ ചോദ്യം. ഗാസൻ ജനതയുടെ ചെറുത്തുനിൽപ്പ് വിശുദ്ധ ജെറുസലേമിന്റെയും ഫലസ്തീനിന്റെയും മോചനത്തിലേക്ക് നയിക്കും, റയീസി പറയുന്നു. അതേസമയം റയീസിയുടെ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പ്രതിവർഷം നൂറ് കോടി ഡോളറായി ഉയർത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനും ഇരു രാജ്യങ്ങളും ധാരണയായി.